ദീപാവലി സ്പെഷ്യൽ ഗോൾഡ് റോയൽ വരുന്നുണ്ട്. അതുപോലെ O B fifty one update വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന നെക്സ്റ്റ് ഗോൾഡ് റോയൽ ഏതായിരിക്കും? നമ്മുടെ ഗെയിം പ്ലേയുടെ ഹൈലൈറ്റ്സിൽ അപ്പോൾ നമുക്ക് ആ ഹൈലൈറ്റ്സ് ഇപ്പോൾ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ വിന്റർലാൻഡ് ഈവന്റിൽ വരാൻ പോകുന്ന നമ്മുടെ എവോ ബണ്ടിലുണ്ടല്ലോ, ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ ഏഹ്, പൂർണ്ണമായ ലുക്ക് വന്നിട്ടുണ്ട്. തുടങ്ങിയ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ് ഫ്രീ റിവാർഡ്സ് ആണ് കേസ് പറയാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ എല്ലാം സ്കിപ്പ് അടിക്കാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യം O B fifty one update ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗെയിം പ്ലേയുടെ ഹൈലൈറ്റ്സ് ഇല്ലേ, അത് ചേഞ്ച് ചെയ്യുന്നുണ്ട്, മാറുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ ഇപ്പോൾ ഹൈലൈറ്റ്സ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് ഹൈലൈറ്റ്സ് ആണ്. ബട്ട് ഇത് മാറുന്നത് മ- മറ്റൊരു രീതിയിലാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, അപ്പോൾ എന്ത് മാറ്റമാണ് ബ്രോ വരുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത അപ്ഡേറ്റിൽ വരാൻ പോകുന്ന ആ, മാറ്റമുണ്ടല്ലോ, നമുക്ക് നോക്കാം. ജസ്റ്റ് ഹൈലൈറ്റിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണ്. നമുക്ക് എല്ലാവർക്കും ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് അപ്പോൾ നമുക്ക് ഇവിടെ ക്യാരക്ടർ വന്നു. Then ഇവിടെ ആ, നമുക്ക് ഓടാൻ നേരത്താണെങ്കിൽ ഒരു പ്രത്യേക രീതിയിലാണ്. അപ്പോൾ നമ്മൾ ഹെഡ് ഷോട്ട് അടിക്കാൻ നേരത്ത് നമുക്കിങ്ങനെ സൂമൊക്കെ ചെയ്ത് പോകുന്നുണ്ട് ക്യാമറ. സ്ക്രീൻ നേരെ എനിമിയുടെ തലയുടെ അകത്തേക്ക് പോകും ഗൈസ്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത് ഗരീന ഫ്രീ ഫയർ ഹൈലൈറ്റ്സിൽ. അപ്പോൾ നമ്മൾ ഇനി സി എസ് ഗെയിം കളിക്കാൻ നേരത്ത് നമുക്ക് ഇതുപോലെ തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതുപോലെ റെക്കോർഡ് ചെയ്യാൻ പറ്റും. നേരെ സൂം ചെയ്ത് നേരെ എനിമിയുടെ ദേഹത്തേക്ക് പോകുന്നതായിരിക്കും ഇവരുടെ ക്യാമറ ഹൈലൈറ്റ്സിൽ. അത് മാത്രമല്ല, ഏതെങ്കിലും പ്ലെയർ നോക്കാവുമ്പോൾ ഇതുപോലെ സ്ക്രീൻ വൈബ്രേറ്റ് ചെയ്ത് കുലുങ്ങും, കണ്ടില്ലേ, ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ എനിമി ചാവാൻ നേരത്ത് സി എസ് ഹൈലൈറ്റ്സിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സി എസ് ഹൈലൈറ്റ്സ് എടുത്ത് നോക്കിയാൽ ഇവിടെ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു എനിമി നോക്കാക്കി, അപ്പോൾ നോക്കാക്കുമ്പോൾ തന്നെ നമ്മുടെ സ്ക്രീൻ ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കും, ഷേക്ക് ചെയ്യും. Then അവസാനം നമ്മൾ എനിമിയെ പൂർണ്ണമായിട്ട് കില്ലടിക്കുമ്പോൾ ഇവിടെ കാണാൻ പറ്റുന്നത് ഇതുപോലെ സൂമായിക്കൊണ്ടിരിക്കും. എനിമിയുടെ തലയുടെ അകത്തോട് നേരെ ക്യാമറ പോകുന്നതായിരിക്കും ഗീസ്. ഇതുപോലെ അടുത്ത് തന്നെ ഇപ്പോൾ വിന്റർലാൻഡ് ഈവനൊക്കെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാപ്പ്, ബർമുഡ മാപ്പ് മൊത്തം മഞ്ഞായിരിക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ നോക്കിയേ എന്തോരം മഞ്ഞാണല്ലേ. ഇത് മാത്രമല്ല, അപ്പോൾ നമ്മൾ സി എസ് കളിക്കാൻ നേരം ഇതുപോലൊരു സ്കേറ്റിംഗ് ബോർഡ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്കേറ്റിംഗ് ബോർഡ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ഒഴുകി നടക്കാം. എന്നിട്ട് എനിമിയെ ഇതുപോലെ സൂം ഔട്ട് സൂം ഇൻ ചെയ്തിട്ട് നമുക്ക് കൊല്ലാൻ പറ്റും. വിന്റർ ഈവന്റുകൾ വരുമ്പോൾ വിന്ററിനെ സംബന്ധിച്ചിട്ടുള്ള എവോ ബണ്ടിലൊക്കെ വരുന്നുണ്ട്. എവോ ബണ്ടിലിന്റെ പേരാണ് ഡ്രീം സ്പേസ് എവോ ബണ്ടിൽ. അപ്പോൾ ഇതിന്റെ അവതാറും വരുന്നുണ്ടായിരിക്കും. ഇതാണ് അവതാർ. അപ്പോൾ ഇത് ഡ്രീം സ്പേസ് എവോ ബണ്ടിൽ. അപ്പോൾ ഇത് നമുക്ക് മെയിൽ ബണ്ടിലും പിന്നെ ഫീമെയിൽ ബണ്ടിലും ഇടാൻ പറ്റും. അപ്പോൾ അത് മാത്രമല്ല, ഇതിൽ രണ്ട് കളർ ഉണ്ടാവും. ഒരു ബ്ലൂ കളർ ഉണ്ടാവും, അതുപോലെ തന്നെ റെഡ് കളർ ഉണ്ടാവും. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇവിടെ കാണാൻ പറ്റും. ഇതാണ് റെഡ് കളർ. പിന്നെ അതിന്റെ മറ്റൊരു മെയിൽ ബണ്ടിലാണിത്, മറ്റേ ബ്ലൂ കളർ. അപ്പോൾ പിന്നെ നമുക്ക് ഒരുപാട് എഫക്റ്റ് ഒക്കെ ഉണ്ട്. Costume part one part two എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് രീതിയിലൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് നല്ല അനിമേഷനൊക്കെ ഉണ്ട്. ഇവിടെ ബണ്ടിലിന് ലുക്ക് ചേഞ്ചർ അനിമേഷനൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ വേറെ തരത്തിലുള്ള ബണ്ടിലൊക്കെ ആയി മാറുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്ന രീതിയിൽ നല്ല എഫക്റ്റും നല്ല അനിമേഷനൊക്കെ ഉണ്ടാവും. കളറൊക്കെ മാറി, നേരത്തെ ബ്ലൂ ആയിരുന്നു, ഇപ്പോൾ ഇതൊന്ന് ബ്ലാക്ക് ആയിട്ടുണ്ട്. ഈ എവോ ബണ്ടിലിന്റെ അറൈവൽ അനിമേഷനൊക്കെ വരും. അതിന്റെ നമുക്കൊരു പിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അറൈവൽ അനിമേഷൻ വരാൻ പോകുന്നത്. ഇതൊരു എവോ ബണ്ടിലായതുകൊണ്ട് ഒരുപാട് സ്പെഷ്യൽ അനിമേഷനൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ നമുക്കിവിടെ ഒരു സ്ക്വാഡിൽ നമ്മൾ ജോയിൻ ചെയ്യും, ഇതുപോലെ ആയിരിക്കും വരുന്നത്. ഈ ഒരു ബണ്ടിൽ എടുത്തിട്ട് ജോയിൻ ചെയ്യാൻ നേരം അതുപോലെ ബാറ്റിൽ കാർഡ്, then നമ്മൾ മെഡിക്കറ്റ് അടിക്കുമ്പോൾ ഒരു എഫക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ ജനലിൽ കൂടി ചാടാൻ നേരത്ത് മറ്റൊരു എഫക്റ്റ് ഉണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ വരാൻ പോകുന്ന വിന്റർ ഈവന്റിനെ കുറിച്ച് സംബന്ധിച്ച ലീക്കുകളൊക്കെ. അപ്പോൾ ഇനിയും കിട്ടും ഒരുപാട് ഡീറ്റെയിൽസ്, അപ്പോൾ ഞാൻ അറിയിക്കാം. നമുക്കിനി നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന അപ്കമിങ് ഒരുപാട് ഫ്രീ റിവാർഡ്സ് ഈവന്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്ക് പതിനെട്ടാം തീയതി വരുന്നുണ്ട് ഒരു ദീപാവലി റിംഗ് ഈവന്റ് വരുന്നുണ്ട്. അപ്പോൾ അതിലെ മെയിൻ ബണ്ടിൽ ഇതാണ്, വോൾക്കാനിക് മൈറ്റ് ബണ്ടിലിന്റെ ഇവന്റ് ആണ്. അപ്പോൾ നമുക്ക് വരുന്നത് വോൾക്കാനിക് റിംഗ് ഇവന്റ് അല്ല, ഇതൊക്കെ പ- പറയപ്പെടുന്ന ദീപാവലി റിംഗ് ഇവന്റ് എന്നായിരിക്കും പതിനെട്ടാം തീയതി വരുന്നത്. പത്തൊമ്പതാം തീയതി ഒരു ലോഗിൻ ഈവന്റ് വരും. പിന്നെ ഇരുപതാം തീയതിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളെല്ലാവരും ലോഗിൻ ചെയ്യണം എല്ലാവരും, കാരണം നമുക്ക് ഫ്രീ ആയിട്ട് ഇരുപതാം തീയതിയാണ് ഫ്രീ ആയിട്ട് നമുക്ക് ഒരു മാജിക് ക്യൂബ് കിട്ടുന്നത് ഫ്രീ ആയിട്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം ഇരുപതാം തീയതി ക്ലെയിം ചെയ്യുക. ഒക്ടോബർ ഇരുപത്തെട്ടിന് പുതിയൊരു ഗോൾ അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് O B fifty one update വരുമ്പോൾ നമ്മുടെ ഗോൾഡ് റോയൽ വരും എന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇവിടെ ലീക്കേഴ്സ് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ അവന്മാർ പറയുന്ന ബണ്ടിൽ ഇതൊക്കെയാണ് ഗോൾഡ് റോയൽ വരാൻ ചാൻസ് ഉള്ളത്. നെക്സ്റ്റ് ഇപ്പോൾ ഉള്ളത് മെയിൽ ബണ്ടിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഫീമെയിൽ ബണ്ടിൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇനി ഗറീന ഫ്രീ ഫയർ ഇനി വീണ്ടും നമുക്ക് മെയിൽ ബണ്ടിൽ നൽകുകയാണെങ്കിൽ നമുക്ക് നോക്കി വെച്ചോളൂ ഫ്രണ്ട്സ്, ഇതിൽ ഏതെങ്കിലും ഒരു മെയിൽ ബണ്ടിൽ വന്നേക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഫീമെയിൽ ബണ്ടിൽ വരികയാണെങ്കിൽ ഒരു എലഗൻറ്റ് ക്രെയിൻ ബണ്ടിലുണ്ടല്ലോ ഫ്രണ്ട്സ്, ഇത് വരാൻ ചാൻസ് ഉണ്ട്. മെയിൽ ബണ്ടിൽസായി വരാൻ പോകുന്ന ബണ്ടിൽസാണ് ഇതൊക്കെ ചാൻസ് ഉള്ളത്. അപ്പോൾ നമുക്കിവിടെ ലൈൻ ആർട്ട് പ്രോ ബണ്ടിൽ, അതുപോലെ ഫ്രീ സ്പിൻഡർ, പിന്നെ golden twilight, green delivery bundle, striped swag bundle, അതുപോലെ നമുക്ക് മറ്റു സീ ഫോം ബണ്ടിലുണ്ട്. ഇത് സമ്മറിന്റെ തീമിൽ വരാൻ പോകുന്ന ബണ്ടിലാണ്. ഹോളിഡേ വൈബ് ബണ്ടിൽ, ഇതും സമ്മർ ഈവനിന്റെ തീമിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബണ്ടിലാണ്. ഞാൻ അതുപോലെ ലോയ് ലോട്ടസ് ബണ്ടിൽ, മറ്റുള്ള സെർവറിലും ഈ ബണ്ടിലൊക്കെ വന്നിരുന്നു ഫ്രണ്ട്സ് ഗോൾഡ് റോയൽ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നമ്മുടെ ഇന്ത്യൻ സെർവറിലേക്കും വരാൻ ചാൻസ് ഉണ്ട് ഇതിൽ ഏതെങ്കിലും ഒരു ബണ്ടിലേക്ക്. അപ്പോൾ ഇതെല്ലാമാണ് നെക്സ്റ്റ് സാധാരണ നോർമൽ ഗോൾഡ് റോയിലേക്ക് വരാൻ ചാൻസ് ഉള്ള ബണ്ടിൽസ് എല്ലാമാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ ലീക്ക് ഇങ്ങനെയാണ്. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ദീപാവലി സ്പെഷ്യൽ ഗോൾഡ് റോയിനെ കുറിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ഫ്രീ ഫയറിൽ ഇപ്പോൾ ഒരു വൗച്ചർ വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇതിന് കാരണം നമ്മുടെ ഗോൾഡ് ഓയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയാണെന്ന് ഫ്രണ്ട്സ് അപ്പോൾ പറഞ്ഞ വിവരം. ദീപാവലിയുടെ പീക്ക് ഡേ നമുക്ക് പത്തൊമ്പത് അല്ല, ഇരുപതാം തീയതിയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആ, നമുക്ക് ഗോൾഡ് ഓയിൽ വന്നേക്കാം ഫ്രണ്ട്സ്. സ്പെഷ്യൽ ഗോൾഡ് റോയൽ വരികയാണെങ്കിൽ ഇതുപോലെ പണ്ടത്തെ ഗോൾഡ് റോയലൊക്കെ ഉണ്ടായിരുന്നല്ലോ, ദീപാവലി സ്പെഷ്യൽ ബണ്ടിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയായിരിക്കും കേസ് വരുന്നത് നമ്മുടെ സ്പെഷ്യൽ ഗോൾഡ് റോയലിലോട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന അപ്കമിങ് ഈവൻറ്റ്, ഫ്രീ റിവാർഡ്സ് വരാൻ പോകുന്ന നെക്സ്റ്റ് സ്പെഷ്യൽ ഗോൾഡ് റോയലൊക്കെ. സോ നിങ്ങൾ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശം താഴെ പ്രോത്സാഹിക്കുക. അപ്പോഴൊക്കെ ഫ്രണ്ട്സ് നമുക്ക് വീണ്ടും കാണാൻ പറ്റും. I signing off.